Hello guys, welcome to my channel. നമ്മളിന്ന് കണ്ണൂർ ഫെയർ കാണാൻ പോകുന്നതാണ്. കണ്ണൂർ ഓണ ഫെയർ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കണ്ണൂർ ഓണ ഫെയർ കാണാൻ പോവുകയാണ്. അവിടെയെല്ലാം മഴയുണ്ടോ ഗായ്സ്? ഇവിടെ ഇന്ന് നല്ല പെരും മഴയാണ് ഗായ്സ്. പോകുന്ന ദിവസം മഴയൊന്നും ഉണ്ടായിട്ടില്ല, നല്ല വെയിലേനു. പിന്നെ അച്ഛൻ നാളേക്ക് തിരിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷം ഫെയർ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അച്ഛൻ പിന്നെ ഓണത്തിന് അടുപ്പിച്ചേ വരും ഗൈസ്. അങ്ങനെ നമ്മൾ ഫെയർ പോലീസ് മൈതാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഓണ ഫെയർ. അടിപൊളിയാണ് ഗൈസ്. നമ്മളൊരു ഇരുട്ടാകുന്നതിന്റെ മുമ്പിലെത്തീനി, അതുകൊണ്ട് ലൈറ്റൊന്നുമില്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് അതിന്റെ അകത്ത് കയറുന്നുണ്ട്. അകത്ത് കയറുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട് ഗായ്സ്. നമ്മൾ പുറം രാജ്യത്ത് പോയ പോലെയുണ്ട് കാണാൻ. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടത്തിൽ കാണാൻ പോകുന്നുണ്ട് ഗായ്സ്. ഇത് അടിപൊളിയായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഒരു സൈഡ് മാത്രമല്ല, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് വെള്ളച്ചാട്ടം. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് നമ്മൾ അപ്പുറത്തെ സൈഡും പോകുന്നുണ്ട്. നമുക്കിനി ഒരു ദിവസം ലൈറ്റെല്ലാം ഇട്ടിട്ട് രാത്രി പോകണം ഫെയർ കാണാൻ. എന്താ നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അത് അച്ഛനും അമ്മണിയുമാണ്. പിന്നെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലുള്ള ഫോട്ടോയെല്ലാം എടുത്തിട്ട് നമ്മൾ ബേഡ്സിനെ കാണാൻ പോകുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ബേഡ്സ് ഉണ്ട് ഗൈസ്. ബേഡ്സും പാമ്പും എല്ലാം ഉണ്ട്. പിന്നെ ബേഡ്സിന്റെയും പാമ്പിനെല്ലാം എന്റെ അമ്മ കണ്ട പേടിയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അധിക സമയം അവിടെ നിന്നിട്ടില്ല. നമുക്കതൊന്നും ഇഷ്ടമല്ല. നമ്മൾ വേഗം കണ്ടിച്ച് അപ്പുറത്തെ സൈഡ് പോവുകയാണ് ചെയ്തത്. പിന്നെ അപ്പുറത്തെ എത്തിയത് നല്ല ഊഞ്ഞാലും നല്ല പൂക്കളെല്ലാം ഉണ്ടായിരുന്നു. ആ ഊഞ്ഞാലിനെല്ലാം നമ്മൾ കുറേ ആടി ഗൈസ്. പിന്നെ തിരക്കായതുകൊണ്ട് നമ്മൾ വേഗം എണീച്ച്. ഇനി ഇതെല്ലാം കണ്ടതിന് ശേഷം സ്റ്റാളുണ്ട്, ഇഷ്ടം പോലെ സ്റ്റാൾസ് ഉണ്ട്. നമുക്ക് എത്ര സാധനം വേണമെങ്കിലും വാങ്ങാം. നമ്മളെ വീട്ടിലാവശ്യമായിട്ടുള്ള ഫർണിച്ചറും എല്ലാം ഉണ്ട് ഗൈസ്.
പിന്നെ ബുക്കുണ്ട്. പിന്നെ ഇത് അച്ചാറാണ്, പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്. പിന്നെ ഇത് ഗ്യാസാണ്. പിന്നെ അലുവക്കാരനും, പിന്നെ അലുവ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അയാൾ വലിയ സപ്പോർട്ട് ചെയ്യുന്നു, അലുവ വാങ്ങ് വാങ്ങുന്ന്. പിന്നെ അമ്മക്കൊന്നും അലുവ ഇഷ്ടമല്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ അലുവ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഇത് കരിപ്പെട്ടിയാണ്, അതും അമ്മക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഇപ്പുറം കീ ചെയിൻസും വാച്ചും വാൾനട്ടും എല്ലാം ഉണ്ട്. പിന്നെ ഇത് മുട്ടായിയാണ്, പണ്ടത്തെ മുട്ടായികൾ. ഏത് മുട്ടായി എടുത്താലും 30 ഉറുപ്പ്യാണ്. പിന്നെ ഡ്രസ്സും അതെല്ലാം ഉണ്ട്. പിന്നെ ഇത് എലീനിയും പല്ലീനിയും എല്ലാം പാച്ചുന്ന ലിക്വിഡ് ഉണ്ട്, കത്തിയുണ്ട്. അമ്മ 2-3 കത്തിയെല്ലാം വാങ്ങിയിട്ടുണ്ട്. നമുക്ക് കത്തിന്ന് തന്നെ പിന്നെ നല്ലതാണ്, കത്തി ഒരു ക്രേസാണ്. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ സൈഡിൽ സോളാറും ഒക്കെ ഉണ്ടായിരുന്നു. ചെരുപ്പും ബാഗും എല്ലാം ഉണ്ട്. പിന്നെ ഇത് വേറൊരു സ്റ്റാളാണ്, ആടെയും എന്ത് എടുത്താലും 30ആണ്. പിന്നെ ബേബീസിന് വേണ്ടിയിട്ടുള്ള ടോയ്സും എല്ലാം ഉണ്ട് ഗൈസ്. ഇത് മുറുക്കും ഇതെല്ലാമാണ്, പൊരി അങ്ങനത്തെ എല്ലാം. നമ്മളെ കുഞ്ഞിപ്പെണ്ണിന് മുറുക്ക് എന്ന് തന്നെ ജീവനാണ്. പിന്നെ ഇത് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ നിന്ന് നമ്മളങ്ങനെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ പുറത്ത് ഈ നേരം കളിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. മറ്റേ നമ്മളെ ആകാശത്തൊട്ടിലും തോണിയും അങ്ങനത്തെ കുറേ റൈഡ്സ് ഉണ്ട്. റൈഡ്സിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണിന് കയറണമെന്നുണ്ട്, പിന്നെ നമുക്ക് പേടിയായതുകൊണ്ട് നമ്മളൊന്നും കയറ്റിയിട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഫെയറെല്ലാം കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.